KSRTC ജീവനക്കാർക്ക് എല്ലാ മാസവും 1-ാം തീയതി ശമ്പളം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് KSRTC ജീവനക്കാർക്ക് ഒരു അസംതൃപ്തിയുമില്ല. ഞങ്ങൾ സമരത്തിൽ പങ്കെടുക്കും. ഇത് അഖിലേന്ത്യാ പണിമുടക്കാണ്. കാലങ്ങളായിട്ട് ഒരുപാട് പേരുടെ സമരം കൊണ്ട് നേടിയെടുത്താണ് വിദ്യാർത്ഥികളുടെ ഈ കൺസഷൻ എന്ന് പറയുന്നത്. പ്രൈവറ്റ് ബസ്സാണ്, അവരുടെ മക്കൾക്ക് ആഹാരം കഴിക്കണം, അല്ലെങ്കിൽ അവർക്ക് ശമ്പളം വേണം.
സാധാരണ കുടുംബത്തിൽപ്പെട്ട അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള കുട്ടികൾക്ക് ഈ 2 രൂപ ST എന്ന് പറയുന്നത് വളരെയധികം അനുഗ്രഹമാണ്.
KSRTCയിലും ഇതേ കൂട്ടുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. പ്രൈവറ്റ് ബസ്സിലും KSRTC ബസ്സിലും ഒരേപോലെ വിദ്യാർത്ഥികളെ കൊണ്ടുപോകാൻ കഴിയുന്ന സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടു പേർക്കും നഷ്ടമില്ലാത്ത രീതിയിൽ പോകാൻ കഴിയും. കൺസെഷൻ കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, അത് അവിടെ നിൽക്കട്ടെ. രക്തസാക്ഷികൾ കൊണ്ട് നേടിയെടുത്തതാണ് ഈ കൺസെഷൻ എന്ന് പറയുന്നത്.
ഗതാഗത മന്ത്രി തള്ളിത്തള്ളി അവസാനം മന്ത്രിയെ തള്ളി KSRTC യൂണിയനുകൾ. ഇപ്പോൾ നമ്മൾ കണ്ട വാർത്തയായിരുന്നു സ്വകാര്യ ബസ് സമരം. നാളെ ഇനി എല്ലാ വാഹന സംവിധാനങ്ങളും സമരത്തിലേക്ക് ഏർപ്പെടുകയാണ്. അപ്പോൾ അതിൽ KSRTC ഉൾപ്പെടില്ല എന്നായിരുന്നു KB Ganesh Kumar പറഞ്ഞതെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ തികച്ചും തള്ളി, തിരിഞ്ഞു നോക്കാതെ തള്ളി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു രീതിയിൽ എല്ലാവരും പോലെ ബാക്കിയുള്ള സ്വകാര്യ ബസിന്റെ കൂടെ തന്നെ KSRTCയും സമരത്തിലുണ്ടാകും എന്നുള്ളൊരു പ്രസ്താവനയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ നാളെ നടക്കാൻ പോകുന്ന അഖിലേന്ത്യാ പണിമുടക്കാണ്. അപ്പോൾ അഖിലേന്ത്യാ പണിമുടക്കുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ എല്ലാ സംഘടനകളും, അതായത് ബസ് ജീവനക്കാരുടെ സംഘടനകളെല്ലാം സമരത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. അതിനുശേഷം ഗതാഗത മന്ത്രിയായിട്ടുള്ള KB Ganesh Kumar പറഞ്ഞത് ഇതിനകത്ത് KSRTC ഉൾപ്പെടുത്തില്ല, KSRTC ജീവനക്കാർക്ക് എല്ലാ മാസവും 1-ാം തീയതി ശമ്പളം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് KSRTC ജീവനക്കാർക്ക് ഒരു അസംതൃപ്തിയുമില്ല, അതുകൊണ്ട് തന്നെ അവരാരും സമരത്തിൽ പങ്കെടുക്കത്തില്ല എന്ന് വലിയ രീതിയിലുള്ള തള്ളലൊക്കെ തള്ളി ഇങ്ങോട്ട് വന്നപ്പോഴാണ് സംഘടനകളെല്ലാം കൂടെ ഒരു നിർദ്ദേശം കൊടുത്തത്, ഞങ്ങൾ സമരത്തിൽ പങ്കെടുക്കും.
പങ്കെടുക്കില്ല.
അവസാനം തള്ളലെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും മന്ത്രി അവിടെ ഒതുങ്ങിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും KSRTCയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതിനകത്ത് അവർ ഉന്നയിച്ചിട്ടുള്ള ഒരുപാട് ആരോപണങ്ങളുണ്ട്. ഇത് അഖിലേന്ത്യാ പണിമുടക്കാണ്. അപ്പം കേന്ദ്ര സർക്കാരിനോടും സംസ്ഥാന സർക്കാരിനോടും ഒരുപാട് ആവശ്യങ്ങൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പം സ്വകാര്യ ബസ് ജീവനക്കാരുടെ ആണെങ്കിൽ സമരം തന്നെയാണെങ്കിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ സമരം ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ബസ് കൺസെഷൻ. ബസ് കൺസെഷൻ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്ന 2 രൂപയിൽ നിന്നും 5 രൂപയായിട്ട് ഉയർത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ സമരം നടത്തുന്നത്.
2 രൂപയിൽ നിന്നും 5 രൂപയിലേക്കാക്കണം.
ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2 രൂപ എന്ന് പറയുന്നത് ചെറിയ പൈസ തന്നെയാണ്. പക്ഷേ കാലങ്ങളായിട്ട് ഒരുപാട് പേരുടെ സമരം കൊണ്ട് നേടിയെടുത്താണ് വിദ്യാർത്ഥികളുടെ ഈ കൺസെഷൻ എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ ആരുടെയും ഔദാര്യമോ കാര്യങ്ങളോ ഒന്നുമല്ല, വിദ്യാർത്ഥികൾക്ക് കൊടുക്കേണ്ട ഒരു അവകാശമാണ്. വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ വേണ്ടി നമ്മുടെ പൊതുസമൂഹം കൊടുക്കേണ്ട ഒരു അവകാശമാണ് വിദ്യാഭ്യാസ കൺസെഷൻ.
പക്ഷെ പല ബസ്സിലും വിദ്യാർത്ഥികളോട്
പക്ഷെ ഇവിടെ നടക്കുന്നത് എന്താണ്? പലപ്പോഴും KSRTC ബസ്സുകളിൽ സ്പോട്ടായിട്ടുള്ള കൺസെഷൻ ഇല്ല.
ഇല്ല.
അതായത് ഒരു വിദ്യാർത്ഥി ബസ്സിലേക്ക് കയറുമ്പോൾ കൺസെഷൻ അവർ KSRTC കൊടുത്തേക്കുന്ന കൺസെഷൻ ഇല്ലെങ്കിൽ അവരാരും കൺസെഷൻ കൊടുക്കത്തില്ല. പക്ഷേ പ്രൈവറ്റ് ബസ്സുകളിൽ എന്താണ് നടക്കുന്നത്? അത് വിദ്യാർത്ഥിയാണോ വിദ്യാർത്ഥി അല്ലയോ എന്നൊന്നും KSRTC കണ്ടക്ടർക്ക് അറിയത്തില്ല. കയറി വരിക, 2 രൂപയുടെ ST കൊടുക്കുക, പോവുക. അപ്പൊ അതുകൊണ്ട് എന്താണ്, എല്ലാ വിദ്യാർത്ഥികളും ഇതേ കൂട്ടുള്ള പ്രൈവറ്റ് ബസ്സിനെയാണ് ആശ്രയിക്കുന്നത്. KSRTC പോയി കഴിഞ്ഞാൽ ഇവർ കാത്തു കെട്ടി കിടക്കണം.
ഈ 2 രൂപ എന്നുള്ള കൺസെഷൻ ഇപ്പൊ ഇവർ പറയും +2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് KSRTC 10 രൂപ 15 രൂപ 20 രൂപയ്ക്ക് കൺസെഷൻ കൊടുക്കുന്നത്.
കൺസെഷൻ.
ബാക്കിയുള്ളവർ എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞാൽ അല്ല 20 രൂപ എന്നല്ല, 100 രൂപ 150 രൂപ കൺസെഷൻ തന്നെ കൊടുക്കണം. ബാക്കിയുള്ള വിദ്യാർത്ഥികൾ നോക്കിക്കഴിഞ്ഞാൽ 200 രൂപ 250 രൂപ 300 രൂപയൊക്കെയാണ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന കൺസെഷൻ ഫീസ് എന്ന് പറയുന്നത്. പക്ഷെ അതേസമയം എന്താണ്, പ്രൈവറ്റ് ബസ്സിലേക്ക് പോകുമ്പോൾ 1 രൂപ 2 രൂപ 5 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് യാത്ര ചെയ്യാം. അപ്പൊ അവർക്ക് ഏറ്റവും ഉപകാരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു ദിവസം 2 രൂപ അല്ലെങ്കിൽ 4 രൂപ മുടക്കി കഴിഞ്ഞാൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര നടക്കാം. അല്ലെങ്കിൽ 5 രൂപ 5 രൂപ 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ യാത്ര നടക്കാം.
പക്ഷേ ഇപ്പോ പ്രൈവറ്റ് ബസ്സിലാണെങ്കിലും ഈ 2 രൂപ കൊടുക്കുന്നത് അല്ലെങ്കിൽ കൺസെഷൻ വിദ്യാർത്ഥികളുടെ അവകാശമാണെന്ന് പറയുമ്പോഴും ഈ പ്രൈവറ്റ് ബസ്സുകാർ അല്ലെങ്കിൽ ഏത് ബസ്സാണെങ്കിലും ഏത് ബസ്സുകാരാണെങ്കിലും ചെയ്യുന്നത് അതൊരു ഔദാര്യമായി കണ്ടുകൊണ്ടാണ് അവർക്ക് നൽകുന്നത്. ഈ 2 രൂപ ടിക്കറ്റ് എടുത്തവരാണെങ്കിൽ സീറ്റ് ഇരിക്കുമ്പോൾ വേറെ ആരെങ്കിലും ഫുൾ ടിക്കറ്റ് എടുക്കുന്നവർ കയറിയാൽ വിദ്യാർത്ഥികൾ എഴുന്നേറ്റ് മാറി കൊടുക്കണം. ആ ഒരു രീതിയിൽ വിദ്യാർത്ഥികളെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണത ഇപ്പോഴും പ്രൈവറ്റ് ബസ്സിൽ നമ്മൾ കാണുന്നുണ്ട്.
ഇത് എല്ലാ ബസ് ഉടമകൾക്കും ഇല്ല, ചില ബസ് ഉടമകൾ മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. പക്ഷേ ഞാൻ പോയിട്ടുള്ള പല ബസ്സുകളും ഉണ്ട്, അവരെല്ലാം വളരെ മാന്യമായിട്ട് വിദ്യാർത്ഥികൾക്ക് കൊടുക്കേണ്ട ആ ഒരു സ്പേസ് കൊടുത്തിട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷേ ഇത് പലപ്പോഴും ദുരുപയോഗം ചെയ്യുന്ന ഒരു കൂട്ടമുണ്ട്. കാരണം പലപ്പോഴും ബസ്സുകൾ വരുമ്പോൾ ആ ബസ്സുകളിലേക്ക് ഉന്തിത്തള്ളി വിദ്യാർത്ഥികൾ മാത്രം കയറുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രൈവറ്റ് ബസ്സാണ്, അപ്പോൾ അവർക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട്, അവരുടെയും ജീവനക്കാരുണ്ട്, അവരുടെയും മക്കൾക്ക് ആഹാരം കഴിക്കണം, അല്ലെങ്കിൽ അവർക്ക് ശമ്പളം വേണം, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വിദ്യാർത്ഥികൾ മാത്രം ഒരു ബസ്സിലേക്ക് ഇടിച്ചു തള്ളി കയറുമ്പോൾ ഒരു 20 യാത്രക്കാർ പോകേണ്ട ബസ്സാണെങ്കിൽ അതിലൊരു 40 വിദ്യാർത്ഥികൾ കയറി കഴിഞ്ഞാൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഉന്തും തള്ളുമായിട്ട് ആ വണ്ടി നിറച്ചിരിക്കും. അപ്പൊ 20 പേരിൽ നിന്നും 20ഓ 30ഓ രൂപയായിട്ട് ടിക്കറ്റ് വാങ്ങിക്കേണ്ട പൈസ ഇവരെല്ലാം 1 രൂപയും 2 രൂപയുമായിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് നഷ്ടമാണ്. യഥാർത്ഥത്തിൽ അവർ യാത്ര ചെയ്യുന്ന പ്രൈവറ്റ് ബസ് ഉടമകൾക്ക് അത് നഷ്ടമാണ്.
പക്ഷേ ഈ സാധാരണ കുടുംബത്തിൽപ്പെട്ട അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള കുട്ടികൾക്ക് ഈ 2 രൂപ ST എന്ന് പറയുന്നത് വളരെയധികം അനുഗ്രഹമാണ്. ആ ഒരു രീതിയിൽ വിദ്യാർത്ഥികൾ പഠിക്കാൻ ഉന്നമനത്തിന് വേണ്ടിയാണല്ലോ ഈ ഒരു 2 രൂപയാണെങ്കിലും 1 രൂപയാണെങ്കിലും ഒക്കെ ടിക്കറ്റ് ചാർജ് നൽകി കൺസെഷൻ കൊടുത്തുകൊണ്ട് വിദ്യാർത്ഥികളെ സ്കൂളിൽ വിടുന്നത്.
അല്ല, ഇതിനകത്ത് യഥാർത്ഥത്തിൽ ചെയ്യേണ്ട സർക്കാർ കൂടെയാണ്. KSRTCയിലും ഇത് കൂട്ടുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്.
അതെ,
ഇപ്പൊ സ്കൂൾ വിദ്യാർത്ഥികൾക്കായിട്ട് അല്ലെങ്കിൽ കോളേജ് വിദ്യാർത്ഥികളായിട്ട് സ്പോർട്ട് കൺസെഷനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ സർക്കാർ കൊണ്ടുവരേണ്ടതുണ്ട്. ഇത് കാത്തു കെട്ടി കിടന്നു കഴിഞ്ഞാലും കൺസെഷൻ കിട്ടാത്ത അവസ്ഥയാണ്. കൺസെഷൻ കിട്ടാൻ വേണ്ടിയിട്ട് 3ഉം 4ഉം ഒരാഴ്ചയും ഒക്കെ എടുക്കുന്ന അവസ്ഥയുണ്ട്. അപ്പൊ ഇവരെന്ത് ചെയ്യും? ഇവരെല്ലാവരും ആശ്രയിക്കുന്നത് പ്രൈവറ്റ് ബസ്സുകളെയാണ്. പ്രൈവറ്റ് ബസ്സിൽ വേറെ ഒന്നും വേണ്ട, ആകെപ്പാടെ കോളേജ് ഐഡന്റിറ്റി കാർഡ് ഉണ്ടെങ്കിൽ നേരെ ചെല്ലുക, 2 രൂപ ST കൊടുക്കുക, അവർ കോളേജിന്റെ സ്റ്റോപ്പിൽ അല്ലെങ്കിൽ സ്കൂളിന്റെ സ്റ്റോപ്പിൽ ഇവർ എത്തിച്ചു കൊടുക്കും. പക്ഷേ KSRTCയിൽ അതേ കൂടല്ല, കാത്തു നിന്ന് KSRTC സ്റ്റാൻഡിൽ പോയി ഒരു ദിവസം മെനക്കെടണം ഈ കൺസെഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. കൺസെഷൻ കിട്ടിയാൽ തന്നെ 3 മാസത്തേക്കിനായിരിക്കും. ആ 3 മാസം കഴിഞ്ഞാൽ വീണ്ടും പുതുക്കാൻ വേണ്ടി പോകണം. മറ്റേതാകുമ്പോൾ ഇതിനൊന്നും ആവശ്യമില്ല. ആ 3 മാസം പുതുക്കാൻ പോകുമ്പോൾ തന്നെ ഒരു ദിവസം പോക്കാണ്. ഒരു ദിവസം കൊടുക്കുന്നു, 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വരുന്നു. അങ്ങനെ 2 ദിവസം അവർക്ക് മിസ്സായിരിക്കും.
അങ്ങനെയെങ്കിൽ ഈ പറയുന്ന സമരം, നാളെ നടക്കാനിരിക്കുന്ന സമരത്തില് ഈ സ്വകാര്യ ബസ്സുകൾ നടത്തുന്ന സമരത്തെ നമുക്ക് അംഗീകരിക്കാവുന്നതാണ് ഇപ്പോൾ ഈ പറഞ്ഞൊരു രീതിയിലാണെങ്കിൽ.
അല്ല, യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് ഈ 2 രൂപ അല്ലെങ്കിൽ 5 രൂപയുമായിട്ട് വരാൻ കഷ്ടപ്പെടുന്ന വിദ്യാർത്ഥികളുണ്ട്.
പക്ഷെ അപ്പൊ പ്രൈവറ്റ് ബസ് അതെ
5 രൂപ തന്നെ എടുക്കാനില്ലാത്ത എത്രയോ വിദ്യാർത്ഥികളുണ്ട്. നമ്മൾ പലപ്പോഴും പറയും അങ്ങനെയൊന്നുമില്ല, കേരളത്തിലെ അവസ്ഥയെല്ലാം മാറി, 5 രൂപ എല്ലാവർക്കും എടുക്കാനുള്ളതാണ്, 10 രൂപ എല്ലാവർക്കും എടുക്കാൻ കഴിയുന്ന പൈസയാണ് എന്നൊക്കെ പറയും. പക്ഷേ ഈ 5 രൂപയും 10 രൂപയും എടുക്കാൻ കാശില്ലാതെ വരുന്ന എത്ര വിദ്യാർത്ഥികളുണ്ടെന്ന് അറിയാമോ? അങ്ങനെയുള്ള ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. രാവിലെ തന്നെ 5 രൂപ 10 രൂപ എവിടുന്നെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് ഒപ്പിച്ചുകൊണ്ട് വരുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ എനിക്കറിയാം. ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ് 2 രൂപയ്ക്ക് തന്നെ. അപ്പൊ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം അവരെയും കൂടെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. അതിന് ഏറ്റവും സർക്കാരാണ് ഇതിനുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. സർക്കാർ സംവിധാനത്തിൽ പോകുന്ന KSRTC ബസ്സുകളിൽ അതിന് കൃത്യമായിട്ടുള്ളൊരു പോംവഴി കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പ്രൈവറ്റ് ബസ്സിലും KSRTC ബസ്സിലും ഒരേപോലെ വിദ്യാർത്ഥികളെ കൊണ്ടുപോകാൻ കഴിയുന്ന സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടു പേർക്കും നഷ്ടമില്ലാത്ത രീതിയിൽ പോകാൻ കഴിയും. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ വിദ്യാർത്ഥികൾ പോകുന്നത് പ്രൈവറ്റ് ബസ്സിൽ തന്നെയായിരിക്കാം.
അതെ,
അപ്പം പ്രൈവറ്റ് ബസ്സിൽ പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈവറ്റ് ബസ്സിൽ നല്ല പാട്ടൊക്കെ ഇട്ട് നല്ല സീറ്റിൽ നല്ല സുഖമായിട്ട് യാത്ര ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ KSRTC ബസ്സിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും ജോലി ചെയ്യുന്ന ആളുകളായിരിക്കാം. അപ്പം KSRTC അവർക്കാണ്, KSRTCക്കാണ് ലാഭം. അത് മാത്രമല്ല KSRTC എത്ര മത്സരോട്ടങ്ങൾ നടത്തുന്നുണ്ട്. ഈ പ്രൈവറ്റ് ബസ് പോകുന്ന ഇടത്തേക്ക് സ്കൂൾ വണ്ടി നിർത്തുന്ന സ്ഥലത്തേക്ക് KSRTC വന്നു കഴിഞ്ഞാലും പ്രൈവറ്റ് ബസ് വന്നു കഴിഞ്ഞാലും പ്രൈവറ്റ് ബസ് നിറയും. KSRTCയിലേക്ക് അപ്പോൾ ആര് ചെല്ലും? അവിടുത്തെ ജീവനക്കാരിലും. ഇപ്പൊ കോളേജിലെ അല്ലെങ്കിൽ ആ സ്റ്റോപ്പിൽ നിൽക്കുന്ന ജോലിക്കാരായിട്ടുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആളുകൾ നേരെ ചെന്ന് KSRTC കയറും.
KSRTC
സ്കൂൾ വിദ്യാർത്ഥികളെല്ലാം അങ്ങോട്ട് പ്രൈവറ്റ് ബസ്സിൽ കയറും. അപ്പൊ ആർക്കാണ് നഷ്ടം? പ്രൈവറ്റ് ബസ്സുകാർക്ക് അതുമായി ബന്ധപ്പെട്ട് നല്ല നഷ്ടങ്ങളുണ്ട്.
നഷ്ടം പ്രൈവറ്റ് ബസ്സിനാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഗതാഗത മന്ത്രി പറഞ്ഞത് KSRTCക്ക് ഇങ്ങനെ ഒരു സമരത്തിന്റെ ആവശ്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത്.
അല്ല, അദ്ദേഹം അതുകൂടാതെ പറഞ്ഞ എന്താണ്, കൺസെഷൻ കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, അത് അവിടെ നിൽക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനെല്ലാം കൃത്യമായിട്ടൊരു പോംവഴി ഉണ്ടാക്കണമെന്നേ. ഇപ്പൊ സർക്കാരും പ്രൈവറ്റ് ബസ് ഉടമകളുമായിട്ടൊക്കെ ചേർന്നിട്ട് അല്ലെങ്കിൽ ആ സംഘടനകളുമായിട്ടൊക്കെ ചേർന്നിട്ട് സംസാരിക്കണം. ഇതിന് കൃത്യമായിട്ടൊരു പോംവഴി കൊണ്ടുവരണം. എല്ലാ വിദ്യാർത്ഥികളെയും കൊണ്ടുപോകേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്, അത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പം അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ ചേർത്ത് പിടിക്കുന്നത് നമ്മുടെ അവകാശമാണ്. ഇത് ആരുടെ ഔദാര്യമല്ല ഈ 2 രൂപ 3 രൂപ കൺസെഷൻ എന്ന് പറയുന്നത്. കൺസെഷൻ എന്ന് പറയുന്നത് ആ വിദ്യാർത്ഥികളുടെ അവകാശമാണ്. ഒരു പൗരന് അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്നും നല്ലൊരു പൗരനായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ബാധ്യത എല്ലാവർക്കും ഉണ്ട്. ആ ബാധ്യതയെ ചൊല്ലിയാണ് ഇതൊരു ഔദാര്യമല്ല, അവകാശമായിട്ട് ഈ കൺസെഷനുകൾ ഇപ്പോഴും നിലനിൽക്കുന്നത്. എത്ര എത്ര വിദ്യാർത്ഥി സംഘടനകൾ സമരം ചെയ്തുണ്ടാക്കിയെടുത്താണ് ഈ കൺസെഷൻ. ഈ കൺസെഷൻ ചരിത്രപരമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്ര പേരുടെ അടിയും ബഹളവും മരണവും എല്ലാം സംഭവിച്ചതിന് ശേഷമാണ് കൺസെഷൻ ഇന്ന് കാണുന്ന രീതിയിൽ രക്തസാക്ഷികൾ കൊണ്ട് നേടിയെടുത്തതാണ് ഈ കൺസെഷൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കൺസെഷനുകളെ നമ്മൾ വിദ്യാർത്ഥികൾക്ക് അത് ഔദാര്യമല്ല, അവരുടെ അവകാശമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ, പ്രൈവറ്റ് ബസ്സുകാർക്കും സർക്കാർ സംവിധാനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ഇവരെ അക്കോമഡേറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കണം.